ഭാരതീയ സംഗീതത്തിന് ലോകത്തിലെ ഏതൊരു സംഗീതത്തെക്കാളും പഴക്കമുണ്ട്. ഒരുപക്ഷെ ഗ്രീക്കിലെ സംഗീതത്തിൻ്റെ അല്ലെങ്കിൽ ഈജിപ്ഷ്യൻ സംഗീതത്തിൻ്റെ, അതുപോലെ വളരെ പഴക്കം ചെന്ന ഏതൊരു സംഗീതത്തോടും താരതമ്യം ചെയ്യാവുന്ന അല്ലെങ്കിൽ അത്രയധികം പ്രാചീനമായ സംഗീത ശൈലിയാണ് നമ്മുടെ ഭാരതീയ സംഗീതം. അതുകൊണ്ട് തന്നെ സംഗീതത്തിൻ്റെ ചരിത്രം, ഭാരതീയ സംഗീതത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മൾ എത്ര അളന്നാലും എത്ര കോരിയെടുത്താലും തീരാത്ത ഒരു സമുദ്രം പോലെ വളരെ അഗാധവും പരപ്പും നിറഞ്ഞ ഒരു ഒരു വലിയ ഒരു സമുദ്രം തന്നെയാണ് തീർച്ചയായിട്ടും. രാഗങ്ങളുടെ ചരിത്രം എടുത്താൽ പോലും നമ്മൾ ഇന്ന് നമ്മൾ മേളരാഗങ്ങൾ അല്ലെങ്കിൽ ജന്യരാഗങ്ങൾ, ജനകരാഗങ്ങൾ എന്നെല്ലാം വിളിക്കുന്ന പലതരം രാഗങ്ങൾ, അതിന് തന്നെ ഒരുപാട് ഉപവിഭാഗങ്ങളുണ്ട് നമുക്ക്. അതിൽ ഇന്ന് നമ്മൾ എഴുപത്തിരണ്ട് മേളകർത്ത രാഗങ്ങൾ എന്ന് പറയുന്ന രാഗങ്ങളുണ്ട്. സമ്പൂർണ്ണമായിട്ട് ആരോഹണത്തിലും അവരോഹണത്തിലും സ്വരങ്ങൾ സപ്തമായിട്ട്, അതായത് സപ്തകമായിട്ട് വരുന്ന രാഗങ്ങളാണ് നമ്മൾ മേളകർത്ത രാഗങ്ങളെന്ന് പ്രധാനമായിട്ടും പറയുന്നത്. ഈ രാഗങ്ങളുടെ ജന്യരാഗങ്ങളായിട്ട് ആയിട്ടാണ് മറ്റു പല രാഗങ്ങളും നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ ഈ പല മേളകർത്ത രാഗങ്ങളെക്കാളും മുമ്പേ പല ജന്യരാഗങ്ങളും ഉണ്ടായിട്ടുണ്ട്.